Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളിന്ന് ശ്രവിക്കാൻ പോകുന്ന, ചിന്തിക്കാൻ പോകുന്ന വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി അങ്ങയോട് കൂടെ ജീവിക്കാനുള്ള വലിയ കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അങ്ങയുടെ പുത്രൻ്റെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളെ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചോളമേ. ആമേ. ഒന്ന് കൊറിന്ത്യൻസ് പതിമൂന്ന് ഏഴില് വചനം ഇപ്രകാരം പറയുന്നു: സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഈശോയോട് ഒരു ചോദ്യം ചോദിച്ചു. എൻ്റെ പൊന്നു കർത്താവേ, എനിക്കൊരു ഇക്വേഷൻ പറഞ്ഞു തരാമോ? എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു ഒരു മാത്തമാറ്റിക്കൽ മോഡലിൽ ഞാൻ കർത്താവിനോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഈശോനോട് ചോദിച്ചു, നിനക്ക് എന്തിൻ്റെ ഇക്വേഷനാണ് വേണ്ടത്? അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ പൊന്നു കർത്താവേ, ഞാനും ഒരു I T പ്രൊഫഷനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഒത്തിരി ഒത്തിരി I T കമ്പനികളുണ്ട്, എം എൻ സി കമ്പനികളുണ്ട്. ഇവയുടെയൊക്കെ ആയുസ് എന്ന് പറയണത് ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ താഴെയാണ്. കാരണം രണ്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമാണ് ഒരു കമ്പ്യൂട്ടർ യുഗമെന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ പല കമ്പനിയുടെയും പേര് നമുക്കിപ്പം കേൾക്കാനില്ല. ഒത്തിരി കമ്പനി വലിയ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പല കമ്പനികളും പൂട്ടിപ്പോയി, ഒത്തിരി പേരുടെ ജോലി നഷ്ടപ്പെടുന്നു, ലേ ഓഫ് ഒക്കെ സംഭവിക്കുന്നു. ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി വേറെ വാണിജ്യ പ്രസ്ഥാനങ്ങൾ എടുത്തു നോക്കുക, ബിസിനസ് സെക്ടേഴ്സ് എടുത്തു നോക്കുക. ഇതിൻ്റെയൊക്കെ ആയുസ് ഒരു പർട്ടിക്കുലർ ടൈം വരെയേ ഉള്ളൂ. ഒരു സമയത്ത് ഇതിങ്ങനെ പൊങ്ങി വരും, പിന്നെ അതിൻ്റെ പേര് പോലും കേൾക്കാനില്ല. ആ സാഹചര്യത്തിൽ വേറൊരു പ്രസ്ഥാനം കയറി വരും. ഇനി സാമ്രാജ്യങ്ങൾ എടുത്തു നോക്കുക. നമ്മൾ പണ്ട് സോഷ്യൽ സ്റ്റഡീസിലൊക്കെ സിവിലൈസേഷൻസിനെയൊക്കെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് സ്കൂൾ പഠന കാലഘട്ടങ്ങളിൽ. അതിൻ്റെയൊക്കെ ആയുസ് ഒരു ഇരുന്നൂറ് വർഷം മുന്നൂറ് വർഷമാണ്. അവർ ഭരിക്കും, അവരുടെ മക്കൾ ഭരിക്കും, മക്കളുടെ മക്കൾ ഭരിക്കും. അതിനുശേഷം വേറൊരു രാജാക്കന്മാർ വന്ന് ഇതിനെ കീഴ്പ്പെടുത്തി അവരുടെ സാമ്രാജ്യം ഇവിടെ കെട്ടിപ്പടുക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു മരപ്പണിക്കാരൻ്റെ മകനായിട്ട് ജീവിച്ച് വളർന്ന യേശു ക്രിസ്തു എന്ന് പറഞ്ഞൊരു യുവാവ് ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്നുകൊണ്ട് ഒരു പത്രോസിനെ വിളിച്ച് പറഞ്ഞു, ശിമയോനെ വിളിച്ച് പറഞ്ഞു, പത്രോസേ, നീ പാറയാകുന്നു, നിൻ്റെ മേല് ഞാൻ ഒരു സഭ സ്ഥാപിക്കാൻ പോവുകയാണ്, അതിൻ്റെ പേര് catholic സഭ എന്നാണ്. ഇന്ന് രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന് ഒരു ഇളക്കവും സംഭവിക്കുന്നില്ല. എൻ്റെ പൊന്നു കർത്താവേ, നീ അപ്ലൈ ചെയ്ത ആ ഇക്വേഷൻ എന്താണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ? ഒരിളക്കവും സംഭവിക്കുന്നില്ല, ശരിയല്ലേ? ഇളകില്ല, ഇളകില്ല. കാരണം അതിന് മൂലക്കല്ലിട്ടവൻ യേശുക്രിസ്തുവാണ്. അവൻ്റെ മൂലക്കല്ലിന്മേല അത് പണിയപ്പെട്ടിരിക്കുന്നത്, അത് ഇളകില്ല. ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു കർത്താവേ, നീ എന്ത് ഇക്വേഷനാ അത് അപ്ലൈ ചെയ്തത്? ഇതിനകത്ത് ആരൊക്കെ റിസൈൻ ചെയ്ത് പോയാലും എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ഈ സാധനത്തിനെ ഇളക്കാനായിട്ട് പല ശക്തികൾ, സാമ്രാജ്യ ശക്തികളൊക്കെ ശ്രമിച്ചാലും നടക്കുന്നില്ലല്ലോ. ഇതിന് ഇതിന് കാരണം എന്താ? അപ്പൊ യേശു എന്നോട് പറഞ്ഞു, എൻ്റെ മോനെ, നിനക്ക് ആ ഇക്വേഷൻ മനസ്സിലാവണമെങ്കിൽ നീ എൻ്റെ വീട്ടിലേക്ക് വാ. ഞാൻ ചോദിച്ചു, ഏത് വീട്? ഏത് വീട്? അവൻ എന്നോട് പറഞ്ഞു, എടാ, പന്ത്രണ്ടാം വയസ്സിൽ ഞാൻ കാണാതെ പോയിട്ട് മുപ്പതാം വയസ്സിൽ മാമോദിസ സ്വീകരിക്കാനാണ് വന്നത്. പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പതിനെട്ട് വർഷം ഞാൻ നസ്രത്തിൽ ജീവിച്ചൊരു ജീവിതമുണ്ട്. അതെന്താണെന്ന് നീ മനസ്സിലാക്കണം. ആ ജീവിതം നീ പഠിക്കണം. ആ ജി ആ വീട്ടിലേക്ക് നീ വാ, ആ തിരുക്കുടുംബത്തിലേക്ക് നീ വാ. എന്നിട്ട് എന്നോട് കർത്താവ് ചോദിച്ചു, എൻ്റെ അമ്മ തീയ, നിനക്കറിയാലോ, നമുക്കറിയാം പരിശുദ്ധ അമ്മ ദൈവമാതാവ് ഒരു തീയാണ്, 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 തീയാണ്. ആ തീ ആയതുകൊണ്ടാണ് ആ തീയിലൂടെ ആ ദൈവപുത്രൻ ജനിച്ച് ഭൂമിയിലേക്ക് വന്നത്. അതിനുശേഷം ഈശോ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ കുഞ്ഞെ, ഈ തീപ്പൊരി സാധനത്തിന്, ഈ തീ സാധനത്തിനെയും എന്നെയും കൂടി ഒരുത്തനോട് നോക്കാനേൽപ്പിക്കണമെങ്കിൽ അവനെങ്ങനെയായിരിക്കണം? അപ്പോഴാണ് ഞാൻ ഔസേപ്പിതാവിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്നത്. ഒരു സാധാരണ മനുഷ്യനൊന്നും അല്ല ആ മനുഷ്യൻ, സാധാരണ മനുഷ്യനൊന്നുമല്ല. കാരണം ഈ തീ സാധനത്തിനെയും ഈ ദൈവ ലോകം മൊത്തം തൻ്റെ അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിവുള്ള ഈ ദൈവമായ യേശു ക്രിസ്തുവിനെയും കൂടി ഒരുത്തനോട് ധൈര്യമായിട്ട് നോക്കാൻ ഏൽപ്പിക്കണമെങ്കിൽ അവനെങ്ങനെയായിരിക്കണം? നീ ചിന്തിച്ച് നോക്കിയേ. എടാ, എന്നോട് കർത്താവ് പറഞ്ഞു, എടാ, എൻ്റെ അപ്പൻ എൻ്റെ അപ്പൻ ആശാരിയാണ്, ആശാരി, ആശാരി. എന്നിട്ട് ഈശോ എന്നോട് പറഞ്ഞു, എടാ, എൻ്റെ അപ്പൻ പണിയിൽ മാത്രമല്ല ഷാർപ്നെസ് കാണിച്ചിരുന്നത്, ജീവിതത്തിലും ഷാർപ്പായിരുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഷാർപ്പായിരുന്നു, നടപ്പാക്കുന്നതിൽ ഷാർപ്പായിരുന്നു. അവൻ്റെ തീരുമാനങ്ങളൊന്നും തെറ്റിയിട്ടില്ല. ഈ ഈ ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മുടെ മലയാളികൾക്ക് ഇല്ലാത്തൊരു സംഭവം ഈ ഇംപ്ലിമെൻറ്റേഷനാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവർക്കില്ലാതെ പോയത് ഈ ഒരു ഇംപ്ലിമെൻറ്റേഷനാണ്.
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം കേൾക്കും, എന്നിട്ട് എല്ലാം നല്ലതാണെന്ന് നമ്മുടെ മനസ്സിൽ ചിന്തിക്കും, എന്നിട്ട് നാളെ തൊട്ട് ഇതെല്ലാം ചെയ്യും എന്ന് നമ്മൾ തീരുമാനമെടുക്കും. ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അല്ലെങ്കിൽ പറ്റുന്ന എന്നാന്ന് വെച്ചാൽ നാളെ കൊണ്ട് എല്ലാം കൂടി അപ്ലൈ ചെയ്യും. ഒരു ധ്യാനം കൂടും, ധ്യാനത്തിലടുത്ത തീരുമാനങ്ങൾ മൊത്തം കൂടി ധ്യാനം കഴിഞ്ഞ് അടുത്ത ദിവസം അപ്ലൈ ചെയ്യും. അടുത്ത ദിവസം നടക്കും, അതിൻ്റെ അടുത്ത ദിവസം നടക്കത്തില്ല. And it's take time. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണ്, നീ എട്ട് മണിക്ക് എണീറ്റുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നിരിക്കട്ടെ. എട്ട് മണിക്ക് എണീറ്റുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. നീ ഒരു ധ്യാനമൊക്കെ കൂടി തീരുമാനിക്കുകയാണ്, നാളെ തൊട്ട് നീ വെളുപ്പിന് നാല് മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കും. നാളെ നീ എണീക്കും, നാളെ കഴിഞ്ഞ് നീ എണീക്കില്ല. കാരണം എട്ട് മണിക്ക് എണീറ്റ് എട്ട് മണിക്ക് എണീറ്റ് എട്ട് മണിക്ക് എണീറ്റ് നിൻ്റെ ബോഡി എട്ട് മണിക്ക് എണീക്കുക എന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുക. ഈ സാധനത്തിനെ പിടിച്ച് നാല് മണിക്കൂർ പുറകോട്ടാക്കി നാല് മണിക്ക് എണീറ്റാൽ ഈ ബാലൻസ് തെറ്റിപ്പോകും. പക്ഷെ നിനക്കൊരു കാര്യം ചെയ്യാം, നിനക്ക് നാളെ ഒരു ഏഴേ മുക്കാലിന് എണീക്കാം, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, നീ ഉറങ്ങുന്നത് രാത്രി രണ്ട് മണിക്കാണെങ്കിൽ നീ ഒന്നേ മുക്കാലിന് ഉറങ്ങണം, മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് നീ ഏഴേ മുക്കാലിന് എണീക്കണം. നാളെ കഴിഞ്ഞ് നീ ഏഴരയ്ക്ക് എണീക്കണം, ഒന്നരയ്ക്ക് കിടക്കണം. ഇങ്ങനെ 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 പുറകോട്ട് പുറകോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ഈ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യണം. ബാലൻസ് ചെയ്ത് കുറേ നാളുകൾക്ക് ശേഷം നിനക്ക് കറക്റ്റ് നാല് മണിക്ക് എണീക്കാം, നിൻ്റെ ബോഡിക്ക് യാതൊരു വിഷയവും സംഭവിക്കത്തില്ല. അങ്ങനെയാണ് നമ്മളൊരു സംഭവം മാറ്റി വേറൊരവസ്ഥയിലേക്ക് കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഇതെല്ലാം കൂടി എടുത്ത് അടുത്ത ദിവസം അപ്ലൈ ചെയ്യാൻ നമ്മൾ നിൽക്കരുത്. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇംപ്ലിമെൻറ്റേഷൻ സക്സസ് ആവത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് സക്സസ് ആവില്ല. ഇപ്പം ഔസേപ്പിതാവിനെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇന്നത് ചെയ്യാൻ പറഞ്ഞാൽ ആ സെക്കൻഡിൽ ചെയ്യുക, ആ സെക്കൻഡ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങുക ആ സംഭവം. കാരണം ദൈവമാതാവിനെ അല്ലേ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, ദേ സ്വീകരിച്ചു കഴിഞ്ഞു. കുഞ്ഞിനെ എടുത്ത് ഈജിപ്തിലേക്ക് പോ, കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കുന്നുണ്ട് അല്ലേ ഹെറോദോസ്, കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കുക, നീ ഈജിപ്തിലേക്ക് പോ. ദേ പോയി. ആ കോച്ചി പിടിക്കുന്ന ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് മൈനസ് ഫോർ ഡിഗ്രി സെൽഷ്യസ് തണുപ്പിൽ, കോച്ചി പിടിക്കുന്ന തണുപ്പിൽ ഒന്ന് പുതയ്ക്കാനായിട്ടൊരു തുണിയില്ലാതെ എത്രയോ കുന്നുകളും കാടുകളും കയറി ആ മനുഷ്യൻ നടന്നു പോയിട്ടുണ്ടാവും. ഇനി അവിടെ ചെന്നിട്ട് നമ്മളൊക്കെ ഇങ്ങനെ ജോലി അന്വേഷിച്ചിട്ടൊക്കെ പോകാറില്ലേ മറ്റു ദേശത്തേക്ക്, ശരിയല്ലേ? അവിടെയൊക്കെ ചെന്ന് നമുക്കൊന്ന് ഒന്ന് ക്ലച്ച് ചെയ്ത് പിടിക്കണമെങ്കിൽ എത്ര കാലം എടുക്കും, അവിടുത്തെ സാഹചര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കി വരണമെങ്കിൽ എത്രയോ വർഷങ്ങളെടുക്കും. ഈ ഔസേപ്പിതാവ് എങ്ങനെയാണ് അത് മാനേജ് ചെയ്തത് ഒന്ന് ആലോചിച്ച് നോക്കി. അന്നത്തെ കാലത്ത് ജോലി വേണ്ടേ, പണിയെടുക്കണ്ടേ കഴിക്കാനായിട്ട്? എന്നിട്ട് ഈശോനോട് പറഞ്ഞു, ഓരോ അപ്പനും മാതൃകയാക്കേണ്ടത് ആ നസ്രത്തിലെ അപ്പനെ. അപ്പൻ്റെ ഒരൊറ്റ തീരുമാനം പോലും തെറ്റിയിട്ടില്ല. വീണ്ടും കർത്താവിനോട് പറഞ്ഞു, എടാ എൻ്റെ അപ്പൻ എനിക്ക് വെറുതെ ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ടില്ല, വെറുതെ ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ടില്ല, കഷ്ടപ്പെടാനാണ് പഠിപ്പിച്ചേക്കുന്നത്. ഞാനൊരു വ്യക്തിയുടെ ഒരു ചായ ഓശയ്ക്ക് വാങ്ങിച്ച് കഴിച്ചിട്ടില്ല, കഷ്ടപ്പെടാനാണ് പഠിപ്പിച്ചേക്കുന്നത്, കഷ്ടപ്പെടാനാണ് പഠിപ്പിച്ചത്.
ഓരോ അപ്പന്മാരും മക്കളെ ഉത്തരവാദിത്തം പഠിപ്പിക്കണം, ഉത്തരവാദിത്തം പഠിപ്പിക്കണം, ഉത്തരവാദിത്തം പഠിപ്പിക്കണം. എല്ലാ പ്രതിസന്ധിയും മറികടന്ന ഒരമ്മയുണ്ട് എനിക്ക്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന ഒരമ്മ, പഴിചാരപ്പെട്ട ഒരമ്മ, അല്ലേ? വേശി എന്ന് പോലും പലരും മുദ്ര കുത്തിയിട്ടുണ്ടാവാം ആ ഒരു സാഹചര്യത്തിൽ. അതിനെയൊക്കെ മറികടന്ന് അപ്പുറം കടന്നൊരമ്മ, വേദനകളും ദുഃഖങ്ങളെയൊക്കെ മറികടന്ന അമ്മ. ഒരു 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 സ്ത്രീയിൽ നിന്ന് അമ്മയിലേക്കുള്ള ദൂരം ഈ കാലിത്തൊഴുത്ത് തൊട്ട് കാൽവരി വരെയാണെന്നാണ് പറയുന്നത്. ബൈബിളിലുടനീളം അമ്മയെ സ്ത്രീയെ സ്ത്രീയെ എന്നാണ് വിളിച്ചേക്കുന്നത്. ഈ കാൽവരിയിലെത്തിയപ്പോഴാണ് അമ്മയെന്ന് വിളിച്ചത്, കാരണം അത്രയും ദൂരമുണ്ടേ. അതുപോലെ തന്നെ ഒരു ഒരു അപ്പനാകുമ്പോൾ ശരിക്കും അപ്പൻ അതൊരു ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഒരു പുരുഷനിൽ നിന്നൊരു അപ്പനിലേക്ക്, ഒരു കല്യാണം കഴിക്കുമ്പോൾ ഒരു ആണിൽ നിന്ന് പുരുഷനിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ഇത് ഉണ്ടാവണം. ഇതൊരു മാറ്റം വരണം. ഇതൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളാണ്, ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ. ഇതിലേക്ക് നമ്മൾ മാറണം, മാറി വന്നേ പറ്റൂ. അതുകൊണ്ട് ഓരോ അപ്പന്മാരും മാതൃകയാക്കേണ്ടത് ആ നസ്രത്തിലെ ആ അപ്പനെയാണ്. എന്നിട്ട് ഇത് ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇത് ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ഒരു മദർ തെരേസയുടെ ഒരു കൊട്ടേഷനാണ്. അതിനകത്ത് കൽക്കട്ടയിലെ അമ്മ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, if you want to change the real world you just go to your home and love the family. നിനക്ക് ലോകത്തെ തലകീഴായി മറിക്കണമെങ്കിൽ നീ വീട്ടിലേക്ക് ചെന്ന് കുടുംബത്തെ സ്നേഹിക്കാൻ പറയുന്നുണ്ട്. ഇത് കർത്താവ് പറഞ്ഞതുമായിട്ട് കണക്റ്റഡാണ്. കർത്താവ് എന്നോട് പറഞ്ഞത് നസ്രത്തിലെ വീട്ടിലേക്ക് വരാനാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ഈശോ എന്നോട് പറയാണ്, എൻ്റെ പൊന്നു കുഞ്ഞെ, ഈ സ്നേഹിക്കുക എന്ന് പറയുന്നത് ചക്കരെ പൊന്നേന്ന് ഉമ്മ വെക്കുന്ന അല്ല സ്നേഹം. എൻ്റെ ഭാഷയിൽ സ്നേഹം എന്ന് പറയുന്നത് ഉത്തരവാദിത്വമാണ്. It's A responsibility, ഉത്തരവാദിത്തം. അതാണ് ഒന്ന് കൊറിന്ത്യൻസ് പതിമൂന്ന് ഏഴ് പറയുന്നത്, സ്നേഹം സകലതും സഹിക്കുന്നു. എൻ്റെ കുഞ്ഞെ, നീ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നീ ഏത് സഹനവും സഹിക്കും. നീ കുടുംബത്തിന് വേണ്ടി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു അപ്പനാണെങ്കിൽ, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു അമ്മയാണെങ്കിൽ, ഉത്തരവാദിത്തം എടുക്കുന്ന ഒരു ഭർത്താവാണെങ്കിൽ, ഭാര്യയാണെങ്കിൽ, നീ കുടുംബത്തിന് വേണ്ടി എന്തും സഹിക്കും. സകലതും നീ വിശ്വസിക്കും, സകലത്തെ നീ പ്രത്യാശിക്കും, നീ ഒരിക്കലും നിരാശപ്പെടില്ല. കാരണം നീ ആർക്കൊക്കെയോ വേണ്ടിയാ ജീവിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ നിന്റെ തോളിലുണ്ട്. മക്കളെന്ന ഉത്തരവാദിത്തം, ഭാര്യ എന്ന ഉത്തരവാദിത്തം, ഭർത്താവ് എന്ന ഉത്തരവാദിത്തം, കുടുംബം എന്ന ഉത്തരവാദിത്തം, സഭ എന്ന ഉത്തരവാദിത്തം, ദൈവജനമെന്ന ഉത്തരവാദിത്തം, ആത്മാക്കളെന്ന ഉത്തരവാദിത്തമൊക്കെ നിന്റെ തോളിലുണ്ട്. നീ സകലത്തെയും പ്രത്യാശിക്കും. നിരാശ നിന്നെ കീഴ്പ്പെടുത്തില്ല. നീ സകലത്തെ അതിജീവിക്കും. ഏത് ദുരിതം വന്നാലും നീ അതിജീവിക്കും, ഈ ഉത്തരവാദിത്വം നിനക്കുണ്ടെങ്കിൽ. കാരണം നിനക്കൊരു ലക്ഷ്യമുണ്ട്. നിന്റെ കുടുംബത്തെ ഇന്നിടത്തെത്തിക്കണം, നിനക്കൊരു ലക്ഷ്യമുണ്ട്. സഭയ്ക്ക് വേണ്ടി ഇന്നത് ചെയ്യണം, നിനക്കൊരു ലക്ഷ്യമുണ്ട്. ഒരു വൈദികൻ എന്ന നിലയ്ക്ക് ഇന്നതുപോലെ എത്തണം, ഒരു വൈദികന് ഒരു ലക്ഷ്യമുണ്ട്. ഒരു സന്യാസി എന്ന നിലയ്ക്ക് സന്യാസിക്ക് ഇന്നടത്തെത്തണം, സന്യസ്തർക്കൊരു ലക്ഷ്യമുണ്ട്. ഒരു ദൈവവേല ചെയ്യുന്ന ഒരു പൈതലിന് ഇന്നതുപോലെ ചെയ്യണം, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മുന്നിൽ കണ്ടോണ്ടാ ഓടുന്നത്. പൗലോസ് പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി. ആ ലക്ഷ്യത്തിലെത്തിയിട്ടാണ് പൗലോസ് നിന്നത്.
ഈ ഒരു ലക്ഷ്യം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടാവണം. ഇതിന് സ്നേഹമെന്ന് പറയുന്നത് ഉത്തരവാദിത്വം. വീട്ടിലേക്ക് പടിവാതിൽ ക്രോസ് ചെയ്ത് അകത്ത് കയറുമ്പോൾ ഉത്തരവാദിത്തം തുടങ്ങുവാണേ. ഭർത്താവെന്ന ഉത്തരവാദിത്തം, അപ്പനെന്ന ഉത്തരവാദിത്തം, മകനെന്ന ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്തങ്ങളാണ്. ഇതിലാണ് ഇവിടെ മാറാനായിട്ട് കർത്താവ് സമ്മതിക്കത്തില്ല. നമുക്ക് മറ്റാരും കാണാത്ത ഒരു ജീവിതമില്ലേ, നാല് ഭിത്തിക്കുള്ളിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിതം. അതിനകത്ത് നമ്മൾ എങ്ങനെയാണോ, അതിനകത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പുറലോകമൊന്നും അറിയുന്നില്ലല്ലോ. അതിനകത്ത് ഞാൻ കാണിക്കുന്ന ഉത്തരവാദിത്തമുണ്ട്. രാവിലെ എണീക്കുമ്പോൾ തൊട്ട് കാണിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, മക്കളുടെ കാര്യത്തിൽ കാണിക്കുന്ന ഉത്തരവാദിത്തം, മാതാപിതാക്കളുടെ കാര്യത്തിൽ കാണിക്കുന്ന ഉത്തരവാദിത്തം, സഹോദരങ്ങളുടെ കാര്യത്തിൽ കാണിക്കുന്ന ഉത്തരവാദിത്തം, ഒരു കമ്പനിയിൽ ചെല്ലുമ്പോൾ ജോലിയിൽ കാണിക്കുന്ന ഉത്തരവാദിത്തം. ഈ ഉത്തരവാദിത്തങ്ങളിൽ ഞാൻ എവിടെ നിൽക്കുന്നു, അതിനെ അനുഗ്രഹിച്ചിരിക്കും നമുക്ക് വരുന്ന ഈ അനുഗ്രഹങ്ങളും തടസ്സങ്ങളും, അതിജീവനവും അതിജീവിക്കാൻ പറ്റാത്ത അവസ്ഥയും, സഹനവും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയും. ഈ ഉത്തരവാദിത്തത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നത്? അതുകൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് വഴുതി മാറാൻ നമുക്ക് പറ്റത്തില്ല, പറ്റില്ല. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അല്ലേ? സഭ സഭയോട് നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? എത്ര എത്രയോ വ്യക്തികളാണ് ലോകത്ത് ക്രിസ്തുവിനെ കേൾക്കാനായിട്ട് കൊതിക്കുന്നത്. കാരണം ഈ അടുത്തിടെയൊക്കെ ഞാൻ ഒന്ന് രണ്ട് മെസ്സേജും ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കണ്ടു, ഇങ്ങനെ നോർത്ത് ഇന്ത്യയിലൊക്കെ ജനങ്ങൾ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം ഒന്ന് നുകരാൻ വേണ്ടി കൊതിക്കുക. അവരുടെ ഒരു വിശ്വാസം പകർന്നു കൊടുക്കാനായിട്ട് ആരുമില്ല, ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരുമില്ല. അവർ ദാഹിക്കുക, ആരെങ്കിലും ഒന്ന് വിട്ടു തരുമോ, ഞങ്ങളുടെയൊക്കെ കൂടെ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ താമസിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹം ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്, അല്ലേ? ഇത് ഇതൊക്കെ പകരപ്പെടേണ്ടതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം, അല്ലേ? നമുക്കൊക്കെ ഈ ഈ ഈ ആരാധനയിലൊക്കെ യേശുവിനെ കണ്ട് ആരാധിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലേ? ആരാധിക്കാനും കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലേ? നമുക്ക് നല്ല സാന്നിധ്യവും നല്ല കൃപയും അഭിഷേകവും ഒക്കെ കിട്ടും ആരാധനയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഈ കീറി പറഞ്ഞ വസ്ത്രമായിട്ട് മുഷിഞ്ഞ് നാറിയ ശരീരമൊക്കെ ആയിട്ട് പല വ്യക്തികളും നമ്മുടെ മുമ്പിലൊക്കെ പ്രത്യക്ഷപ്പെടും. ഇവരുടെയൊക്കെ കണ്ണുകളിലേക്ക് നോക്കുമ്പോഴും അതേ ക്രിസ്തുവിനെ, ആ ആരാധനയിൽ കണ്ട, ആ ദിവ്യകാരുണ്യത്തിൽ കണ്ട അതേ ക്രിസ്തുവിനെ നിനക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം രക്ഷപ്പെട്ടു. നമ്മുടെ ആത്മീയ ജീവിതം രക്ഷപ്പെട്ടു. പാവങ്ങളെ കാണുമ്പോൾ, ക്രിസ്തുവിന് വേണ്ടി ദാഹിക്കുന്നവരെ കാണുമ്പോൾ, വചനത്തിന് വേണ്ടി ദാഹിക്കുന്നവരെ കാണുമ്പോൾ ആ കണ്ണുകളിൽ നിനക്കൊരു ക്രിസ്തുവിനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം രക്ഷപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ നടന്നൊരു അനുഭവം ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കുകയാണ്. ശരിക്കും ഈ ഒരു മഹാമാരിയിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഫിനാൻഷ്യലിയൊക്കെ ഒത്തിരി ടൈറ്റ് വന്നൊരു സമയമുണ്ടായിരുന്നു. അന്ന് എല്ലാം തീർന്നു എന്ന് വേണമെന്ന് പറയാം. ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ മാത്രമേ കയ്യിലുണ്ട്. അത് വെച്ച് എന്ത് ചെയ്യണം, അധികമൊന്നും മുമ്പോട്ട് പോകത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു മോൻ എന്നെ വിളിച്ചു, ഒരു യാദൃശ്ചികമായിട്ട് വിളിച്ചതാണ്. വിളിച്ചിട്ട് അവൻ വേറൊരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയൊക്കെ വിളിച്ചതാണ്. വിളിച്ചിട്ട് അവൻ പെട്ടെന്ന് എന്നോട് പറയുകയാണ്, സാറേ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഒരാഴ്ചയായി.
ഫുഡ് കഴിച്ചിട്ട് ഒരാഴ്ചയായി, എൻ്റെ വയറ്റിൽ നിന്ന് എനിക്ക് വെള്ളം വാങ്ങിക്കാൻ പൈസയില്ല. അവന് പെസ്റ്റിസൈഡ് കൺട്രോളിലൊക്കെ ആയിരുന്നു ജോലി. അപ്പോൾ ഇങ്ങനെ ലോക്ക്ഡൗണൊക്കെ വന്ന് ഈ ഇതെല്ലാം അടഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവന് ജോലിയൊക്കെ പോയി. അതിനുശേഷം ഇവന് ജോലിയൊന്നും കിട്ടുന്നില്ല, ഇവന് കൈ പൈസയൊന്നുമില്ല, ഒരു പാവത്താൻ പയ്യനാണ്. അപ്പം പറയുക, ഫുഡ് കഴിച്ചിട്ട് സാറേ ഒരാഴ്ചയായി, എന്നിട്ട് എനിക്ക് വെള്ളമൊന്നും വാങ്ങിക്കാനായിട്ട് പൈസയില്ല, പൈപ്പിലെ വെള്ളം കുടിച്ചിട്ട് വയറൊക്കെ പൊട്ടി അൾസർ പോലെ ആക്കിയിട്ട് എനിക്ക് വയറ്റിൽ നിന്ന് ഇങ്ങനെ ബ്ലഡായിട്ട് പോവുക. ഇത് കേട്ടപ്പം ഒത്തിരി സങ്കടം തോന്നി. കാരണം പട്ടിണിക്ക് ഇരുന്നിട്ടുണ്ടേ, എൻ്റെ വിശപ്പ് എന്താണെന്ന് നന്നായിട്ട് അറിയാവേ, വിശപ്പ് എന്താണെന്ന് നന്നായിട്ട് സഹിച്ചിട്ടുണ്ടേ, എൻ്റെ വിശക്കുന്നവനെ കണ്ടാൽ മനസ്സിലാകുവേ. ഞാൻ അവനോട് പറഞ്ഞു, എടാ നീ ഒന്നും വിഷമിക്കണ്ട, നിനക്ക് ഗൂഗിൾ പേ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ചെറിയൊരു ഫോണാണ് സാറേ, എനിക്ക് സ്മാർട്ട് ഫോണൊന്നും യൂസ് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ പറഞ്ഞു, നീ ഒന്നും വിഷമിക്കണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്യാം, നീ ഇന്നത്തെ ഒരു ദിവസം ഒന്ന് സർവൈവ് ചെയ്യാൻ പറഞ്ഞു. അന്ന് ഞാൻ നാട്ടിലില്ല. അപ്പം അവ ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് ഉണ്ട് അടുത്ത്, ഞാൻ അവനെ വിളിച്ചിട്ട് എൻ്റെ ഇതിൽ നിന്ന് ആയിരം രൂപ അവനെ ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ മോനെ, നീ പൈസ എടുത്തിട്ട് നാളെ രാവിലെ ഇന്നടത്ത് ചെന്ന് ഈ പയ്യനെ കാണണം, അവന് കൊടുക്കണം, നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നീ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ച് അവന് കൊടുക്കണം, എന്നിട്ട് അവൻ എങ്ങനെയുണ്ട് എന്ന് എന്നോടൊന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ തന്നെ ആ പയ്യൻ കൊണ്ടുവന്ന് ആയിരം രൂപ രാവിലെ ഇവന് കൊടുത്തു. അത്യാവശ്യം മസാല ദോശയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോർജ് ചേട്ടാ ഭയങ്കര ശോകമാണ്, കാരണം എൻ്റെ വയറൊക്കെ അങ്ങ് വീർത്തിരിക്കുക, ആളിങ്ങനെ മെലിഞ്ഞ് ഉണങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ വീണ്ടും ഒരു ഡോക്ടറെ വിളിച്ചിട്ട് ഇവന് ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഡോക്ടർ പറഞ്ഞ പൈസയൊന്നും വേണ്ട, അവനെങ്ങ് വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതെല്ലാം അറേഞ്ച് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴും മോൻ എന്നെ വിളിച്ചു. ഇവൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ജോർജ് സാറേ, ഞാനിന്ന് മനസ്സ് നിറഞ്ഞ് കഴിച്ചു, ഞാനിന്ന് മനസ്സ് നിറഞ്ഞ് കഴിച്ചു. അതിനുശേഷം ആ വ്യക്തി പറഞ്ഞ കാര്യമാണ്, ജോർജ് സാറേ, ജോർജ് സാറിൻ്റെ അടുക്കളയിൽ ആഹാരം കുറയാൻ ദൈവം സമ്മതിക്കില്ല. അവൻ പറഞ്ഞ കാര്യമാണ്, ജോർജ് സാറിൻ്റെ അടുക്കളയിൽ ആഹാരം കുറയാൻ ദൈവം സമ്മതിക്കില്ല. എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടിയത് വെച്ച് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് അത്, ഏറ്റവും എൻ്റെ ഹൃദയത്തെ ഏറ്റവും ആനന്ദിപ്പിച്ച ഒരു അനുഗ്രഹമാണ് അത്. അവൻ പറയുവാണ്, അവനിലൂടെ അവനല്ല പറഞ്ഞത്, ഈശോയാ പറഞ്ഞത്. എനിക്ക് ഉറപ്പാണ്. കാരണം ആ ഒരു ആ ഒരു ചോദ്യത്തിൻ്റെ മുന്നിലാണ് നമ്മൾ ചെന്ന് നിൽക്കേണ്ടത്. എനിക്ക് വിശന്നു, നീ എനിക്ക് ആഹാരം തന്നു. ജോർജ് സാറിൻ്റെ അടുക്കളയിൽ ആഹാരം കുറയാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇതാണ് കാരണം ഇന്നും ഈ ഈ സഭ ഇങ്ങനെ നിലനിൽക്കാൻ കാരണം ഇതാണ്. കാരണം ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്ന അനേകർ ഇതിനകത്ത് ജീവിക്കുന്നുണ്ട് ധീര രക്തസാക്ഷികളായിട്ട്. ദൈവം നമുക്കൊരു അമ്മയെ തന്നിരിക്കുന്നു അല്ലെ? കാനായിലെ കല്യാണ നാളിൽ നമുക്ക് കാണുന്നുണ്ട്, അമ്മയുടെ മകൻ പറയുന്നുണ്ട്, എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല. അവിടെ അവിടെ ഒരു വലിയ രഹസ്യം മറഞ്ഞു കിടപ്പുണ്ട്. കാരണം സമയത്തിൻ്റെ കാലചക്രത്തെ പോലും പിന്നോട്ട് വലിക്കാൻ കഴിവുള്ളവളാ പരിശുദ്ധ മറിയെന്ന് പറയുന്നത്. കാരണം സമയം ആകാഞ്ഞിട്ട് പോലും പുത്രൻ തൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ച് അവിടെ ഒരു മിറാക്കിൾ, ഒരു അടയാളം, ഒരു അത്ഭുതം അവിടെ ചെയ്തു.
കാരണം സമയമായിട്ടില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. നിനക്ക് കർത്താവ് ഒരു അനുഗ്രഹം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ, നീ പരിശുദ്ധ അമ്മയുടെ കൈക്ക് പിടിക്കുന്ന കുഞ്ഞാണെങ്കിൽ, അമ്മയുടെ കൂടെ നടക്കുന്ന കുഞ്ഞാണെങ്കിൽ അമ്മയുടെ ഗുണങ്ങൾ നിനക്കുണ്ടാവണം. അമ്മയുടെ ഏറ്റവും വലിയ ഗുണം എളിമയാണ്. നിനക്ക് എളിമ എന്നൊരു പുണ്യം ഉണ്ടെങ്കിൽ, നീ വചനമനുസരിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിനക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിക്കേണ്ട അനുഗ്രഹം പരിശുദ്ധ അമ്മ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിച്ചു തരും. സമയത്തിൻ്റെ കാലചക്രത്തെ പോലും പിന്നോട്ട് വലിക്കുന്ന ഒരു മാതാവിൻ്റെ അത്ഭുതകരമായ മാധ്യസ്ഥമാണ് അന്ന് കാനായിൽ കണ്ടത്. അതുമാത്രമല്ല, കാനായിലെ കുടുംബത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കണക്ക് കൂട്ടലുകൾ പിഴച്ച ഒരു കുടുംബമായിരുന്നു. കാരണം കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി. നമ്മളും ഇങ്ങനെ കണക്ക് കൂട്ടുന്നുണ്ട്, കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, ഇന്ന പോലെയൊക്കെ ചെയ്യാം, ഇന്ന പോലെയൊക്കെ ചെയ്യാം. ഒരു കല്യാണത്തിന് അമ്പത് പേരെ വിളിക്കുന്നു, ഇരുന്നൂറ് പേര് വന്നാൽ നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി. അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്യാം, ഒരു എക്സ്പെൻസിൻ്റെ കാര്യം ഒരു പതിനായിരം രൂപ ആവത്തുള്ളൂ, ഒരു ലക്ഷം രൂപയായ നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി. അങ്ങനെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയ ഒരു കുടുംബമാണ് ഈ കാനായിൽ കണ്ട ഒരു കുടുംബം. ആ കണക്ക് കൂട്ടലുകൾ ക്രമപ്പെടുത്തിയ ഒരു പരിശുദ്ധ അമ്മയാണ് നമ്മളവിടെ കാണുന്നത്. അത് പുത്രൻ ഇടപെടും, യേശുവിനെ കൊണ്ട് അവളത് ചെയ്യിപ്പിക്കും, നമ്മുടെ കണക്ക് കൂട്ടലുകൾ ശരിയാക്കും കർത്താവ്. കർത്താവിനെ കൊണ്ട് അവളത് ശരിയാക്കിപ്പിക്കും. അതിനാ പരിശുദ്ധ അമ്മയെ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ വർഷം പരിശുദ്ധ പിതാവ് ഔസേപ്പ് പിതാവിന് സമർപ്പിച്ചിരിക്കുക നമ്മുടെ സഭയെ മുഴുവൻ. ആ പിതാവിനെ നമുക്ക് മുറുകെ പിടിക്കാം, നമുക്ക് സ്നേഹിച്ചു തുടങ്ങാം, സ്നേഹിച്ചു തുടങ്ങാം. ആ അമ്മയെ മുറുകെ പിടിക്കാം, സ്നേഹിച്ചു തുടങ്ങാം. സഭയെ സ്നേഹിച്ചു തുടങ്ങാം. സ്നേഹം എന്ന് പറയുന്നത്, വീണ്ടും വീണ്ടും ഈശോ ഓർപ്പിക്കുന്നു, സ്നേഹം എന്ന് പറയുന്നത് ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ തിരിച്ചറിയാം. സഭയോടുള്ള, കുടുംബത്തോടുള്ള, സമൂഹത്തോടുള്ള, സഹോദരനോടുള്ള ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തിരിച്ചറിയാം. അതനുസരിച്ച് നമുക്ക് ജീവിച്ചു തുടങ്ങാം. സ്നേഹം സകലതും സഹിക്കുന്നു. ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിയാണോ നീ സകലതും സഹിക്കും, സകലതും നീ വിശ്വസിക്കും, സകലത്തെ നീ പ്രത്യാശിക്കും. എൻ്റെ കുഞ്ഞെ, ഉത്തരവാദിത്തമുള്ളൊരു പൈതലാണോ നിനക്ക് പ്രത്യാശ അറ്റുപോവില്ല, നിരാശ നിന്നെ കീഴ്പ്പെടുത്തില്ല നിനക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ. എൻ്റെ കുഞ്ഞെ, നീ ഉത്തരവാദിത്തമുള്ളൊരു പൈതലാണോ നിനക്ക് ഏത് ജീവിത പ്രതിസന്ധിയും മറികടക്കാനുള്ള കൃപ കർത്താവ് തരും. നീ നീ പതറില്ല, നീ അതിനെ മറികടക്കും. മരണത്തെപ്പോലും തോൽപ്പിച്ചവൻ്റെ ഒരു ഒരു ആത്മധൈര്യത്തിൻ്റെ ഒരു ആത്മാവ് നിൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ആ ഒരു ആത്മധൈര്യം നമ്മളെ കൊണ്ട് നടക്കും. അതുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹം തന്നെയായ ഈശോയെ, നിൻ്റെ സ്നേഹം, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നീയും മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിപ്പിച്ച കർത്താവേ, അത് ഉത്തരവാദിത്തമാണല്ലോ. നീ ഞങ്ങളോട് കാണിച്ച വലിയ ഉത്തരവാദിത്തമാണല്ലോ കർത്താവേ, നീ കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചത്. ആ ഉത്തരവാദിത്തം നീ ഏറ്റെടുത്തല്ലോ. എവിടേക്കാണോ എൻ്റെ ഉത്തരവാദിത്ത കുറവുള്ളത് അവിടേക്ക് കർത്താവേ നീ അത് ഏറ്റെടുത്തുകൊണ്ടാണല്ലോ കുരിശിൽ മരിച്ചത്. എൻ്റെ പൊന്നു കർത്താവേ, ആ ഉത്തരവാദിത്തങ്ങൾ ക്രമമായി ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ, സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ കർത്താവേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈശോയാകുന്ന സ്നേഹം നിറയപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആ സ്നേഹം നിറച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയോടെ നിർവഹിക്കാനായിട്ട് അമ്മ സഹായിക്കണമേ. ആമേൻ.